ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. mounaragam എപ്പിസോഡിൻ്റെ പുതിയ ഭാഗമാണ് ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാവരും കയറി കാണുക, അതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെന്ന് അറിയിക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ ഗംഗാപ്രസാദും രാഹുലും ജയിലാണുള്ളത്. അപ്പോൾ അതിൽ നിന്നും ഒരാൾ ഇറങ്ങി, പ്രകാശൻ്റെ മകൻ വിക്രം പുറത്താണുള്ളത്. പിന്നെ ഗംഗാപ്രസാദും മനോഹറും സോറി രാഹുലും അതിൽ നിന്നും പുതിയ പരിപാടി ആസൂത്രണം ചെയ്യാണ്. ഗംഗാപ്രസാദിൻ്റെ അടുത്ത് രാഹുൽ പറയാണ്, നാളത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ടൊരു ദിവസമാണ്, പരോള് കിട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത് കേട്ടത്. ഇപ്പോൾ ജയിൽ പുള്ളികളാണെങ്കിൽ പോലും ചില മാനുഷിക പരിഗണന ഇപ്പോൾ കൊടുക്കുന്നുണ്ടല്ലോ. പിന്നെ സൂപ്രണ്ടിനെയും ആ ചന്ദ്രസേനനെയും നല്ല പരിചയമുള്ളതുകൊണ്ട് ഞങ്ങളുടെ അപേക്ഷ പരിഗണിക്കാതിരിക്കുമോ എന്നാണ് എൻ്റെ പേടി ഇപ്പോൾ. അപ്പോൾ ഗംഗാപ്രസാദ് പറയാണ്, അങ്കിളെ ഞാൻ പറയുന്നത് അങ്കിളിപ്പോൾ പരോളിനെ പറ്റി ചിന്തിക്കേ വേണ്ട എന്നാണ്. ഇനിയിപ്പോൾ പരോള് കിട്ടിയില്ല എന്ന് വെച്ചും വിഷമിക്കുകയൊന്നും വേണ്ട. പുറത്തിറങ്ങിയാൽ പോകാൻ പോകുന്നത് ആ അനന്തരവൻ്റെ വീട്ടിൻ്റെ അടുത്തല്ലേ. അവൻ അങ്കിളിനെ ഇപ്പോൾ ഓണം ഉണ്ണാൻ പറ്റും, അതിന് വിടും എന്ന് പോലും അറിയില്ല. ഞാനിപ്പോൾ ജയിലിലല്ലേടാ ഗംഗേ. ഞാൻ മാത്രമല്ല, ഞാനിപ്പോൾ പരോള് കഴിഞ്ഞാൽ വീണ്ടും ഇങ്ങോട്ട് തന്നെ വരും എന്നും അറിയാം. അതുകൊണ്ട് എന്തായാലും ഉപദ്രവിക്കാനുള്ള ചാൻസ് ഒന്നുമില്ല. അനന്തരവനേക്കാളും അങ്കിളിനോട് ദേഷ്യമുള്ളത് അനന്തരവൻ്റെ അച്ഛനാണ്. പറഞ്ഞു കേട്ടിടത്തോളം അയാളെയാണ് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്. വേറൊന്നും കൊണ്ടല്ല, ഗുണ്ടകളെ വെച്ച് അങ്കിളിനെ തെളിവ് പോലും ഇല്ലാതെ എന്തെങ്കിലും ചെയ്താൽ പിന്നെ പിന്നെ കേസ് കൊടുക്കാൻ പോലും നിങ്ങൾക്ക് ആരും ഇല്ല എന്നും ഓർക്കണം. അത്രയ്ക്ക് തകർന്നിരിക്കുക അങ്കിളിൻ്റെ ഭാര്യയും മോളും. ഞാൻ ഒന്നിനെ പറ്റിയും ആലോചിക്കാറില്ലടാ ഇപ്പോൾ. ആലോചിച്ചാൽ എൻ്റെ ഉള്ള സമാധാനവും പോവും. ഞാൻ ജയിലിൽ ചാടുന്ന സമയത്താണ് അങ്കിളിന് പരോള് കിട്ടുന്നത് എങ്കിൽ നമുക്ക് പുറത്തു പോയിട്ട് ഒന്നിച്ച് ഒരു കളി കളിക്കാമായിരുന്നു. അതിനൊന്നും കാത്തിരുന്നിട്ട് കാര്യമില്ല ഗംഗേ. പരോള് കിട്ടുവാണെങ്കിൽ പോകണം. മനോഹർ അമേരിക്കയിലേക്ക് പോയതുകൊണ്ട് അവനില്ലാത്തതുകൊണ്ട് മൊത്തത്തിലൊരു സമാധാനം ഉണ്ടാവും. അതായത് എനിക്കും എൻ്റെ ഭാര്യയ്ക്കും. അവൻ മടങ്ങി വരും എന്ന് കരുതിയിട്ട് മോൾക്കും അത്ര വലിയ വിഷമമൊന്നും കാണത്തില്ല. കഴിയുമെങ്കിൽ ഇപ്പോൾ അവർ നിൽക്കുന്ന വീടിൽ മാറ്റിയിട്ട് വേറെ ചെറിയൊരു വാടക വീട് എടുത്തു കൊടുക്കണം. ഇപ്പോഴത്തെ റെൻ്റൊന്നും താങ്ങാൻ പറ്റില്ല. മോളുടെ കയ്യിലുണ്ടായിരുന്ന പണവും സ്വർണവും ഒക്കെ മനോഹർ കൈക്കലാക്കിയെന്ന ഷാരി പറഞ്ഞത്. ആ അവനെ കൊല്ലാതെ വിട്ടതിലാണ് ഗംഗെ എനിക്ക് പ്രയാസം. അങ്കിള് വിഷമിക്കണ്ട, പോയവൻ പോട്ടെ. പോയവൻ എന്തായാലും എപ്പോഴെങ്കിലും നാട് കാണാൻ വരില്ലേ? ആ സമയം നോക്കി നമ്മൾക്കവനെ കാച്ചിക്കളയാം. ആ അതിനെങ്ങനെ പറ്റും? അവനൊരു നീർനായയാണ്. ഒരിടത്തുനിന്ന് മുങ്ങിയാൽ പിന്നെ എവിടെ ചെന്ന് പൊങ്ങുമെന്ന് ആർക്കും പറയാനാവില്ല. അത് നിങ്ങൾ പറഞ്ഞത് ശരിയാടാ രാഹുലേ, അവൻ ശരിക്കും ഒരു നീർനായാണ്. അതായത് അവൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, പെൺകുട്ടികളെ വന്ന് കൊത്തിയെടുത്തിട്ട് അവൻ്റെ ആവശ്യം കഴിയുമ്പോൾ ഒഴിവാക്കിയിട്ട് മുങ്ങിക്കളയുന്ന നീർനായ.
പിന്നെ കാണിക്കുന്നത് പ്രകാശൻ്റെ മൂന്ന് പെൺമക്കളും അമ്പലത്തിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. കല്യാണി പ്രാർത്ഥിക്കുന്നത്, ഇന്ന് ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഓണഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ അച്ഛന് ഒന്നും ഒരു ഒരു പരിക്കും ഉണ്ടാവല്ലേ. പിന്നെ മൂന്ന് പേരുടെയും പ്രാർത്ഥനയ്ക്ക് ശേഷം, അതായത് പ്രസാദമൊക്കെ വാങ്ങിക്കുകയാണ് മൂന്ന് പേരും. അതിൻ്റെ ഇടയിൽ കല്യാണി ചോദിക്കുകയാണ്, ഓണായിട്ട് ഞങ്ങളുടെ അച്ഛൻ ഇങ്ങോട്ടെങ്ങാനും വന്നായിരുന്നോ? ഇല്ല, ഇന്നലെ വന്നിട്ടില്ല. എന്തെങ്കിലും വിവരമൊന്നുമില്ലേ? താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് പുറത്തായി എന്നാ അച്ഛൻ പറഞ്ഞത്. ഓ, രാവിലെ അമ്പലത്തിലെ ആൽത്തറയിലൊന്നും കണ്ടില്ലല്ലോ. അല്ലെങ്കിൽ ഇവിടെയൊക്കെ വന്നിരിക്കുമായിരുന്നു. എവിടെ പോയി എന്നറിയില്ല. എന്ത് പറയാനാ, ഓണമല്ലേ. ഈ ദിവസം ഒരു നേരത്തെ ആഹാരമെങ്കിലും കൊടുക്കാൻ കഴിഞ്ഞാൽ അത് മഹാഭാഗ്യല്ലേ. ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങൾ മക്കൾ അയാളെ സഹായിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാ. അയാളിപ്പോൾ പഴയ പ്രകാശനൊന്നുമല്ല, ആള് ഒരുപാട് മാറി. കല്യാണിയോട് പറയാണ്, മോള് കണ്ടതാണല്ലോ ഇവിടെ ഇരുന്ന് രാമായണമൊക്കെ വായിക്കുന്നത്. കർക്കിടക മാസത്തിൽ എല്ലാ ദിവസവും ഇവിടെ വരാറുണ്ടായിരുന്നു. അവസാനമായപ്പോൾ നന്നായിട്ടാണ് വായിക്കുന്നത് കേട്ടത്. ഞാൻ അപ്പോൾ അത് കേട്ടിട്ട് പറയുകയും ചെയ്തു, അടുത്ത വർഷം ഈ ക്ഷേത്രത്തിലെ രാമായണം വായനക്കാരനായിട്ട് ഇരുന്നോളാൻ. അത് കേട്ട് കാദംബരി പറയാണ്, അച്ഛൻ്റെ ഈ മാറ്റം ഞങ്ങൾക്ക് വിശ്വസിക്കാവോ തിരുമേനി? ഏ, വിശ്വസിക്കാമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മനുഷ്യൻ്റെ കാര്യമല്ലേ, ആർക്കും മുൻകൂട്ടി ഒന്നും പ്രവചിക്കാനാവില്ലല്ലോ. ജയിലിൽ കിടന്നൊരുത്തൻ പരോളിൽ ഇറങ്ങിയായിരുന്നു. അവൻ അച്ഛനോടൊപ്പമാണ് താമസിക്കുന്നത്. അതെ, അവസാനം വന്നപ്പോൾ അതേപ്പറ്റി എന്നോട് പറഞ്ഞു. മക്കൾ വീടിനും നാടിനും നാശമായാൽ അയാളെ കൊല്ലാൻ പൂജയോ മന്ത്രമോ വല്ല കാര്യങ്ങളോ ഉണ്ടോ എന്ന്. അത് കേട്ടപ്പോൾ എനിക്ക് തോന്നി അച്ഛൻ മോനെ അത്രയ്ക്ക് വെറുത്തെന്ന്. എന്നാൽ നിങ്ങൾ പെൺമക്കൾക്ക് വേണ്ടി അയാൾ എപ്പോഴും വരുമ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ട്. കയ്യിൽ പൈസ ഉള്ളപ്പോഴൊക്കെ പൂജയും വഴിപാടും നടത്തുന്നുമുണ്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നിങ്ങൾ പെൺമക്കളെ കാണാനും നിങ്ങൾ പെൺമക്കളോട് സംസാരിക്കാനും കൂടെ ഇരിക്കാനുമാണ് ഒക്കെയാണ് അയാൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഇന്നൊരു പുണ്യ ദിവസമായതുകൊണ്ട് ഏതെങ്കിലും കടത്തിണ്ണയിലോ മറ്റോ ഉണ്ടെങ്കിൽ വിളിച്ചുകൊണ്ട് പോകണം. പിന്നെ നിങ്ങൾ ഓണസദ്യ കൊടുക്കുന്നതൊക്കെ നന്നായിരിക്കും. ശരി തിരുമേനി. കല്യാണി പറയാണ്, തിരുമേനി പറഞ്ഞത് കേട്ടല്ലോ. അപ്പോൾ കാദംബരി, അങ്ങേർക്കറിയാം തിരുമേനിയോട് എന്ത് പറഞ്ഞാലും അത് തിരുമേനി ഞങ്ങളുടെ കാതിൽ എത്തിക്കുമെന്ന്. അച്ഛനും മോനുമൊക്കെ കളി പഠിച്ച ആൾക്കാരാന്നേ. അതുകൊണ്ടേ കേൾക്കുന്നത് മുഴുവൻ കണ്ണുടച്ചങ്ങ് വിഴുങ്ങണ്ട. കല്യാണിയും കാദംബരിയും കാർത്തികയും വരികയാണ്. അപ്പോൾ കാദംബരി പറയാണ്, ഇതേ നോക്ക് അച്ഛൻ. അതുപോലെ തന്നെ പ്രകാശൻ ഒരു കടത്തിണ്ണയിൽ ഇരിക്കുകയാണ്. പിന്നെ കല്യാണി കൗതുകത്തോടെ പറയാണ്, ഒന്ന് വണ്ടി നിർത്തുമോ? പിന്നെ വണ്ടി നിർത്തി മൂന്ന് പേരും നടന്ന് പോവുകയാണ് അച്ഛൻ്റെ അടുത്ത്. അപ്പോൾ അച്ഛൻ പറയാണ്, എൻ്റെ മക്കൾ മൂന്ന് പേരുണ്ടല്ലോ, ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വരുന്ന വഴിയാ. നന്നായി, ഓണായിട്ട് എൻ്റെ മൂന്ന് പെൺമക്കളെയും ഒന്നിച്ച് കാണാൻ പറ്റിയല്ലോ. കല്യാണി സന്തോഷത്തോടെ ചിരിക്കുകയാണ്. എന്നിട്ട് പറയാണ്, അച്ഛൻ വാ, നമുക്ക് വീട്ടിലേക്ക് പോകാം. അയ്യോ, വീട്ടിലേക്കോ? മോളെ ഞാനിവിടെ ഇരുന്നോളാം, കുഴപ്പമില്ല. ഈ പരുവത്തിൽ ഞാനവിടെ വന്നു കഴിഞ്ഞാൽ അവിടെയുള്ള ആർക്കും എന്നെ ഇഷ്ടാവില്ല. അപ്പോൾ കാർത്തിക പറയാണ്, ഓണായിട്ട് അച്ഛനെ കടത്തിണ്ണയിൽ ഉറക്കി കിടത്തി എന്നൊക്കെ പറയുന്നത് പേരുദോഷം ഞങ്ങൾ എന്തിനാ കേൾക്കുന്നത്? അതുകൊണ്ടാ വരാൻ പറഞ്ഞ്.
പിന്നെ കാദംബരി, അവിടെ ആർക്കും വലിയ അഭിപ്രായമൊന്നുമില്ല അച്ഛനെ കൂട്ടിക്കൊണ്ടുപോകുന്ന കാര്യത്തിൽ. അതാ ഞാൻ പറഞ്ഞേ, ഞാനിവിടെ ഇരുന്നോളാം മക്കളെ, കുഴപ്പമില്ല. നിങ്ങൾ മൂന്ന് പേരും കൂടെ വന്നല്ലോ, കണ്ടല്ലോ, അതന്നെ എനിക്ക് വലിയ സന്തോഷമായി. അത് കേട്ട് കല്യാണി, അമ്പലത്തിലേക്ക് പോകുമ്പോൾ അച്ഛനെ കാണണം എന്നുണ്ടായിരുന്നു. ഇപ്പോൾ ദൈവമായിട്ടാണ് അച്ഛനെ ഞങ്ങൾക്ക് കാണിച്ചു തന്നത്. അതിനർത്ഥം അച്ഛൻ ഇന്ന് ഞങ്ങൾക്കൊപ്പം ഇരുന്ന് ഓണസദ്യ ഉണ്ണണം എന്ന് തന്നെയാണ്. അതുകൊണ്ടിനി സംസാരിച്ച് സമയം കളയണ്ട, വരാൻ നോക്ക്. രാവിലെ അമ്പലക്കുളത്തിൽ മുങ്ങി ദേവിയെ ഒന്ന് തൊഴണം എന്നുണ്ടായിരുന്നു. അയ്യ, പെട്ടെന്നൊരു അവശത തോന്നി. കല്യാണി ചോദിക്കുകയാണ്, ആശുപത്രി പോണോ? അയ്യോ വേണ്ട, ഓണായിട്ട് ആശുപത്രിയിൽ നിന്നും പോകുന്നത് നല്ല ലക്ഷണമല്ല. എന്നാ വാ അച്ഛാ പോകാം. പിന്നെ കാർത്തിക പറയാണ്, ഞങ്ങളെ നോക്കണ്ട, കല്യാണി തീരുമാനിച്ചാൽ ഞങ്ങൾ കല്യാണിക്കൊപ്പം തന്നെ നിൽക്കും. അതേ, പിന്നെ മോനോടുള്ള ഇഷ്ടം കൂടിയിട്ട് ഞങ്ങളെ സ്നേഹിക്കുന്നവരെ കരയിപ്പിക്കരുത്. കാദംബരി പറഞ്ഞത് കേട്ടിട്ട് പ്രകാശം പറയാണ്, എന്താ മോളെ ഇത്, നിങ്ങളുടെ സന്തോഷമാണ് അച്ഛൻ്റെ സന്തോഷം. വാ വാ അച്ഛാ. പിന്നെ മൂന്ന് പെൺമക്കളും ചേർന്ന് അച്ഛനെ കൂട്ടിക്കൊണ്ട് പോവുകയാണ് വീട്ടിലേക്ക്. അതേസമയം വീട്ടിൽ കാർത്തികയുടെ അമ്മയും കല്യാണിയുടെ അമ്മയും അതേപോലെ തന്നെ താരയും ഒക്കെ ചേർന്ന് ഓണപ്പൂടുന്ന തിരക്കിലാണ്. അതേസമയം രതീഷും അതേപോലെ തന്നെ പൂക്കളം ഇടുന്ന ഭംഗി കണ്ടിട്ട് രതീഷ് അവിടെ തന്നെ ഇരുന്ന് സന്തോഷത്തോടെ ചിരിക്കുകയാണ്. അപ്പോഴാണ് കിരണും അങ്ങോട്ടേക്ക് വന്നത്. രണ്ടുപേരും ചേർന്ന് അമ്മമാരിടുന്ന പൂക്കളം കണ്ട് സന്തോഷത്തോടെ കയ്യും കെട്ടി നോക്കുകയാണ്. പിന്നെ കല്യാണിയുടെ അമ്മ പറയാണ്, കല്യാണി മോള് പൂക്കളത്തിൻ്റെ ഡിസൈൻ വരച്ചതുകൊണ്ട് നമ്മൾക്ക് അതിൽ ഇട്ടാൽ മതിയല്ലോ. ആ അതെ അതെ, കാർത്തികയുടെ അമ്മയും സപ്പോർട്ട് ചെയ്യാണ്. അപ്പോഴേക്കും മൂന്ന് പെൺമക്കളും വണ്ടിയിൽ നിന്നും ഇറങ്ങി. അതിനുശേഷം കിരൺ പറയാണ്, ആ അവരെത്തി, അമ്പലത്തിൽ പോയവരൊക്കെ എത്തിയല്ലോ. പിന്നെ കാർത്തികയുടെ അമ്മ പറയാണ്, അവസാനത്തെ മിനുക്കുപണിയും കഴിഞ്ഞു. ഒടുവിൽ കല്യാണി പറയാണ്, ഞങ്ങളുടെ കൂടെ ഒരാൾ കൂടിയുണ്ട്. ഏ പിന്നെ വണ്ടിയിൽ നിന്നും അച്ഛനെ ഇറക്കുകയാണ് കല്യാണി. അപ്പോൾ അത് കണ്ടപ്പോൾ എല്ലാവരും ദേഷ്യത്തോടെ നോക്കുകയാണ് കല്യാണിയെ. കല്യാണി അതൊന്നും കാര്യമാക്കാതെ പറയാണ്, അച്ഛൻ വാ. പിന്നെ കിരൺ പറയാണ്, ആഹാ ഇതാരാണ് വന്നിരിക്കുന്നത്? നിങ്ങൾ അമ്പലത്തിലേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞിട്ട് ഈ കടുവയെ കൂട്ടിക്കൊണ്ടുവരാനാണോ പോയത്? പിന്നെ കിരൺ പറയാണ്, വല്ലാതെ ക്ഷീണിച്ചിരിക്കുകയാണല്ലോ, കുളിച്ചതും നനച്ചതൊന്നുമില്ലേ? കാർത്തിക, ഇല്ല, ഞങ്ങൾ ചെല്ലുമ്പോൾ കടത്തിണ്ണയിൽ കിടക്കായിരുന്നു. അപ്പോൾ തന്നെ ലക്ഷ്മി പറയാണ്, കടത്തിണ്ണയിൽ കിടക്കുന്നയാളെ നിങ്ങളെന്തിനാ ഇങ്ങോട്ടേക്ക് വിളിച്ചു കൊണ്ടുവന്നത് ഓണായിട്ട്? അപ്പോൾ പ്രകാശൻ ലക്ഷ്മിയെ തന്നെ നോക്കുകയാണ്. പ്രകാശൻ ഒന്ന് കല്യാണി മോളെയും നോക്കുകയാണ്. അപ്പോൾ കല്യാണി എന്ന് പറയാണ്. പിന്നെയും രതീഷ് ചോദിക്കുകയാണ്, ഓണായിട്ട് അച്ഛനെ കടത്തിണ്ണയിൽ കിടത്തി എന്നുള്ള പേരുദോഷം ഇല്ലാതാക്കാനാണോ നിങ്ങൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്? അപ്പോൾ കാദംബരി പറയാണ്, ഞാൻ ഇന്നലെ രതീഷ് ഏട്ടനോട് പറഞ്ഞല്ലോ ചിലപ്പോൾ അച്ഛനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരും എന്ന്. ഓണസദ്യ വിളമ്പിക്കഴിഞ്ഞാൽ ആദ്യം ഇങ്ങേരെ കൊണ്ട് കഴിപ്പിച്ച് നോക്കിയിട്ടേ ബാക്കിയുള്ളവർ കഴിക്കാവൂ. കേട്ട് കല്യാണിക്ക് ദേഷ്യം വരികയാണ്. കല്യാണി ചോദിക്കുകയാണ്, അതെന്താ രതീഷേട്ടാ അങ്ങനെ പറഞ്ഞത്? ഓണസദ്യ ഒരുക്കുന്നത് ഞങ്ങളെല്ലാം കൂടിയല്ലേ? ആ ഒരുക്കുന്നതൊക്കെ നിങ്ങൾ തന്നെയാണ്, പക്ഷേ ഒരുക്കുന്നതിനിടയിൽ കണ്ണൊന്നും തെറ്റിയാൽ സദ്യക്കകത്ത് ചിലപ്പോൾ വീഴാൻ പാടില്ലാത്ത പല കാര്യങ്ങളും വീണെന്ന് വരും. അപ്പോൾ കിരൺ പറയാണ്, അതേ എന്തായാലും വന്നതല്ലേ, പോയി കുളിച്ചിട്ട് വാ. കല്യാണി ബാത്റൂം ഒന്ന് കാണിച്ചു കൊടുക്ക്. കല്യാണി സ്നേഹത്തോടെ പറയാണ്, അച്ഛൻ വാ.
ഞാൻ പുറത്ത് പൈപ്പുണ്ടെങ്കിൽ ഞാൻ അവിടെ പോയി കുളിച്ചോളാം. ഇവിടെ അടുത്ത് വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പല്ല് പോലും തേച്ചില്ല, ആകെ മുഷിഞ്ഞിരിക്കുക. അപ്പോൾ കിരൺ പറയാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എത്ര മുഷിഞ്ഞാലും തെരുവിൽ കിടക്കുന്നവരാണെങ്കിലും ഞങ്ങൾക്ക് വീട്ടിനകത്ത് കയറുന്നതിന് ഒരു വിഷമവും ഇല്ല. പക്ഷേ ലക്ഷ്മിയും ദീപയും ഖനത്തിലാണ് പ്രകാശനെ നോക്കുന്നത്. പക്ഷേ പുറമേ മാത്രമേ അഴുക്കുണ്ടാവൂ, ഉള്ള് നല്ല ശുദ്ധമായിരിക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ ദീപ പറയാണ്, അവിടെയാണ് ഒന്നും വിശ്വസിക്കാൻ പറ്റാത്തത്. പ്രകാശൻ പറയാണ്, ദീപേ, എൻ്റെ മക്കളോടൊപ്പം ഇരുന്ന് ഓണസദ്യ കഴിക്കണം എന്നെനിക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ മക്കളിന്ന് തിരുവോണായിട്ട് വിളിക്കാത്തപ്പോൾ ഞാൻ ആ ആഗ്രഹം അങ്ങ് ഒഴിവാക്കി. അപ്പോൾ വന്ന സ്ഥിതിക്ക് സദ്യ എല്ലാവരുടെയും ഒന്നിച്ചിരുന്ന് കഴിക്കണം, പോകണം, അത്രയേ ഉള്ളൂ. പെട്ടെന്ന് ലക്ഷ്മി പറയാണ്, അല്ലെങ്കിലും ഇവിടെ കയറ്റി താമസിപ്പിക്കാനൊന്നും ഞങ്ങൾക്ക് ആഗ്രഹമില്ല. സ്വന്തം അമ്മ പോലും തള്ളിക്കളഞ്ഞവനെ നിങ്ങൾ കൂടെ കൂട്ടിയപ്പോൾ പ്രത്യേകിച്ചും. ലക്ഷ്മി. പിന്നെ ദീപ, നിങ്ങളുടെ മക്കൾ ഹോസ്പിറ്റലിൽ നിന്നും നിങ്ങളെ പൊന്നുപോലെയല്ലേ നോക്കിയത്? എന്നിട്ട് ജയിലിൽ നിന്നിറങ്ങിയ ഒരുത്തനെതിനാ നിങ്ങൾ പോയി വിളിച്ചത്? അവനുമായിട്ട് ഒന്നിച്ച് താമസിച്ചത് എന്തിനാ? പ്രകാശൻ കല്യാണിയെ നോക്കുകയാണ്. അപ്പം തന്നെ കല്യാണി വിഷമത്തോടെ പറയാണ്, അതെന്തിനാണെന്ന് അച്ഛൻ പറഞ്ഞല്ലോ. ലക്ഷ്മി, എന്ത് പറഞ്ഞെന്നാ മോളീ പറയുന്നത്? അന്ന് നിങ്ങൾ ആ ഫ്ലോട്ട് കാണാൻ പോയപ്പോൾ വിക്രമും കൂട്ടുകാരനും ചേർന്ന് നിങ്ങളെ തലയ്ക്ക് അടിച്ചിരുന്നെങ്കിലോ? പിന്നെയും ലക്ഷ്മി പറയാണ്, അതൊക്കെ ഇങ്ങേർക്ക് അറിയാമായിരിക്കും. പിന്നെന്താ മുൻകൂട്ടി ആ വിവരം നിങ്ങൾക്ക് തരാതിരുന്നത്? എൻ്റെ അമ്മ സത്യത്തിൽ എനിക്ക് ലക്ഷ്മി അതിനെക്കുറിച്ച് ഒരറിവുമില്ല, ഒന്ന് വിശ്വസിക്കണം. ലക്ഷ്മി വീണ്ടും പറയാണ്, അറിയില്ല, ഒന്നും അറിയില്ല നിങ്ങൾക്ക്. പിന്നെ കിരൺ പറയാണ്, കല്യാണിയെ പോലെ ഒരു മകളാ നിങ്ങളുടെ പുണ്യം, അത് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാ പറയുന്നേ. പിന്നെ രതീഷ് പറയാണ്, പക്ഷേ ആ തിരിച്ചറിവ് എത്രത്തോളം ഉണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. കിരൺ പിന്നെയും കല്യാണിയെ പോലെ സഹതാപത്തോടെ പറയാണ്, കല്യാണി ഓണായിട്ട് വന്നതല്ലേ, നീ വിളിച്ചോണ്ട് പോ. കല്യാണി വിളിക്കുകയാണ്, അച്ഛൻ വാ. പിന്നെ ദീപ പറയാണ്, അയലത്തെ വീട് കണ്ടോ, ഇപ്പം അത് അടഞ്ഞു കിടക്കുക. അതിൻ്റെ കാരണം എന്താണെന്നറിയാലോ? ചതിയും വഞ്ചനയും ഉള്ളിൽ കൊണ്ട് നടക്കുന്നവർക്കെല്ലാം അതാണ് അവസ്ഥ. തിരുവോണായിട്ട് എൻ്റെ മോളെയും മരുമോനെയും കൊല്ലാനായി നടന്ന ഒരച്ഛൻ ഇന്നിപ്പോൾ ജയിലിലാണ്. അയാളുടെ മോള് ഭ്രാന്താശുപത്രിയിൽ സെല്ലിനകത്തും. ഈ വിധിയൊക്കെ അവരെല്ലാം ചോദിച്ചു വാങ്ങിയതാ. അതെങ്കിലും മനസ്സിലാക്കിയിട്ട് ഇനിയെങ്കിലും നന്നാവാൻ നോക്ക്. പിന്നെ ലക്ഷ്മി പറയാണ്, കുറച്ച് ജീവിതല്ലേ ഇനി മുന്നിൽ ബാക്കിയുള്ളൂ, ആ സമയത്തെങ്കിലും നന്നായിട്ട് ജീവിക്കാനാ പറയുന്നത്. പിന്നെയും കല്യാണി വിളിക്കുകയാണ്, അച്ഛൻ വാ അച്ഛാ. പിന്നെ കല്യാണിയും പ്രകാശനും അകത്തേക്ക് കയറിപ്പോവാണ്. അതിന് പിന്നാലെയായിട്ട് കാദംബരിയും കാർത്തികയും ഒക്കെ അകത്തേക്ക് കയറിപ്പോയി. പിന്നെ രതീഷ് പറയാണ്, ആ ശാന്തേച്ചി, ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമ്പോൾ എല്ലാം ഒന്ന് ശ്രദ്ധിച്ചോളണം. മകൻ ജയിലിൽ കിടക്കുന്നതിൻ്റെ വിഷമം കാണും, ഇനി അബദ്ധം വരരുത്. അപ്പോൾ ലക്ഷ്മി പറയാണ്, കിരണേ, ഓണായിട്ട് അയാൾ അയാൾക്ക് അയാൾ ഇരിക്കുന്നിടത്ത് ഓണസദ്യ കൊടുത്താൽ മതിയായിരുന്നു, ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരേണ്ടായിരുന്നു.
വിക്രം ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കൂടെ കൊണ്ടുപോയി താമസിപ്പിച്ചില്ലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അങ്ങനെ താമസിപ്പിച്ച സ്ഥിതിക്ക് അയാളെ സംശയത്തോടെ വേണം നോക്കാൻ. ലക്ഷ്മി അമ്മയുടെ ആ വാക്ക് കിരണിൻ്റെ മനസ്സിൽ തട്ടി. കിരൺ അവിടെ സ്റ്റക്കായി നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.